Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
പിടികിട്ടാപ്പുള്ളിയെ 9 വർഷത്തിന് ശേഷം ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് വടകര പുറമേരിക്കാട്ടിൽ വീട്ടിൽ 40 വയസ്സുള്ള സഫീറാണ് അറസ്റ്റിലായത്. 2016 ജൂലൈ 6-ാം തീയതി ട്രെയിൻ നമ്പർ 17606 കാഞ്ചിഗുഡ എക്സ്പ്രസിൽ വെച്ച് ആന്ധ്ര സ്വദേശിനിയായ ഡോക്ടറോട് ലൈംഗിക അതിക്രമം കാണിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. കോഴിക്കോട് വടകര പുറമേരിക്കാട്ടിൽ വീട്ടിൽ 40 വയസ്സുള്ള സഫീറിനെയാണ് 9 വർഷത്തിന് ശേഷം ഷൊർണൂർ റെയിൽവേ പോലീസ് പിടികൂടിയത്. പ്രതി ഒളിവിൽ കഴിഞ്ഞുവന്ന മാഹിയിലെ പന്തക്കൽ എന്ന സ്ഥലത്ത് വെച്ചാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. Shoranur railway police station SHO Anil Mathew, CPOമാരായ അബ്ദുൾ മജീദ്, നിഷാദ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
You are watching VCV News.